Hi dears, welcome back to our YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. പുറത്തേക്ക് ഇറങ്ങിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അബുദാബിയിലുള്ള മദീന സൈദിലാണ് പോണത്. ഇവിടെ പോണതിൻ്റെ മെയിൻ ഒരു റീസൺ എന്ന് പറയണത് ഈ ഒരു സംഭവമാണ് കേട്ടോ. ചോപ്പിക്ക് ഈ പ്ലേസ് ഇഷ്ടമായതുകൊണ്ട് തന്നെ ഞങ്ങൾ മിക്കപ്പോഴും ഇവിടെ വരാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. കാരണം അവൻ്റെ സന്തോഷമല്ലേ നമ്മുടെ സന്തോഷം. അപ്പോൾ നമ്മളത് അവൻ നമ്മളെ പറ്റണ പോലെ നമ്മളങ്ങനെ ചെയ്ത് കൊടുക്കാറൊക്കെ ഉണ്ട്, പോകാറുണ്ട്. അപ്പോൾ നമ്മുടെ വീക്കെൻഡ് എന്ന് പറയണത് സാറ്റർഡേ സൺഡേ ഒന്നല്ല. നമ്മളെ വീക്കെൻഡ് എന്ന് പറയണത് ഏട്ടൻ്റെ ജോലിന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിക്സ് ഡേയ്സ് ഡ്യൂട്ടി ആണെങ്കിൽ ത്രീ ഡേയ്സ് ഓഫ്, പിന്നെ ഫോർ ഡേയ്സ് ഡ്യൂട്ടി ആണെങ്കിൽ ത്രീ ഡേയ്സ് ഓഫ്, അങ്ങനെയാണ്. അപ്പോൾ അതിങ്ങനെ ഇന്ന ദിവസം എന്നൊന്നും നമുക്ക് ഇല്ല. അപ്പോൾ ഇപ്പം ഞങ്ങൾ പോയത് ട്യൂസ്ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല അവിടെ. അല്ലേ കുട്ടികളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇവിടുത്തെ ചാർജ് എന്ന് പറയുന്നത് വൺ അവറിന് ഫിഫ്റ്റീൻ ദിർഹംസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ കൂടുതലൊന്നും പറയാനില്ല, കാരണം അവരത്രയും അവിടെ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം നമ്മുടെ മാളിൻ്റെ പുറത്ത് വന്നിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരുന്ന്. അപ്പോൾ ഈ ഒരു ചെടി എന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മദീന സൈദിൻ്റെ എന്താ ഫ്രണ്ട് സൈഡ്. ഇങ്ങനെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ നല്ല ലൈറ്റ്സും പിന്നെ കുറേ ഇങ്ങനെ എന്താ ചെറിയ ചെറിയ ഇങ്ങനെ ഫുഡ് കഴിക്കാനുള്ള ഓരോ ഷോപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇഷ്ടം മാതിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഫ്രണ്ടിൽ തന്നെ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ നേരെ പയ്യന്നൂർക്കാണ് കേട്ടോ പോണത്. പയ്യന്നൂർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു വട്ടം അവിടെ വന്നിട്ട് ഞങ്ങൾക്ക് അവിടെ നിന്ന് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. കാരണം അവിടെ ഇഷ് എന്താ പറയുക, അത്ര ആൾക്കാരായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു, പക്ഷേ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല എന്ന്. അപ്പോൾ ഞങ്ങൾ ഇന്നൊരൊറ്റ ആളുണ്ട്, കുറച്ച് പേരുണ്ടായിരുന്നു, എന്നാലും നമുക്ക് അവിടെ കയറാൻ പറ്റിയിട്ടാ. അങ്ങനെ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്യാനിരിക്കുകയാണ്. ചോപ്പിക്കപ്പോൾ ഫ്രൈഡ് റൈസ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒരു വെറൈറ്റിക്ക് ഞങ്ങളൊരു കോഴി നിറച്ചതാണ് പറഞ്ഞത്, പിന്നെ പൊറോട്ട കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൻ ടിഷ്യൂ പേപ്പറൊക്കെ എടുത്ത് എടുത്ത് അവിടെ ഇതാക്കിയിട്ടു. അപ്പോൾ ഞാനത് റെഡിയാക്കാണ്. അപ്പോൾ നമ്മൾ ഇരുന്നതിന് ശേഷം അവരൊരു വാട്ടർ മെലൻ്റെ ജ്യൂസ് ഒരു ചെറിയൊരു ഗ്ലാസ്സിൽ കൊണ്ടു തന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ ഇരുന്ന് വീണ്ടും വീണ്ടും നോക്കി കുറച്ച് നേരം എന്തെങ്കിലും വേറെ ഐറ്റംസ് നോ മേടിക്കണമെന്നുള്ളതിൽ കുറച്ച് നേരം നോക്കി. പിന്നെ ഒന്നും വാങ്ങിയില്ല. നമ്മുടെ ഏകദേശം ഇത് കഴിച്ചപ്പോൾ തന്നെ വയറ് ഫുള്ളായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അധികം വെയിറ്റിംഗ് ഒന്നും വേണ്ടി വന്നില്ല, അവർ വേഗം തന്നെ ഫുഡ് കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു. ഇരുന്നിട്ട് ബേബിക്കാണെങ്കിൽ കളിച്ച് കഴിഞ്ഞപ്പോൾ വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെയിറ്റ് ചെയ്ത് സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു ഫുഡ് എത്തുന്നുള്ളതിൽ. അങ്ങനെ നമ്മുടെ ചിക്കൻ നിറച്ചത് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചൂട് പറക്കണുണ്ട, ചൂടാവി. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത്. നിറച്ച് മസാല ഉണ്ടായിരുന്നു. നമ്മൾ മസാല അങ്ങനെ കഴിച്ചില്ല. ഇഷ്ടംമാതിരി മസാലയായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ ആയിട്ട്. മസാല ഒന്നും അങ്ങനെ കഴിച്ചില്ല. പൊറോട്ടയും പൊറോട്ട കഴിച്ചപ്പോൾ കുറച്ച് മസാല അതിൽ മുക്കി കഴിച്ചു. പിന്നെ ചിക്കൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ ഫ്രൈഡ് റൈസ്. ഫ്രൈഡ് റൈസ് ഇപ്പം നമുക്ക് ഉണ്ണിക്ക് വാങ്ങിയാലും അവനൊരെണ്ണം ഫുള്ള് കഴിക്കില്ലല്ലോ. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടിയും അതും കൂടിയും മാക്സിമം അകത്താക്കി. നമ്മളെ ഇത് കഴിച്ചപ്പോൾ തന്നെ ഫുള്ള് ഓൾമോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അതും കൂടിയും കഴിച്ചപ്പോൾ പിന്നെ പറയണ്ടല്ലോ. അങ്ങനെ നല്ല ഫുഡായിരുന്നു കേട്ടോ. ഫ്രൈഡ് റൈസ് പറയാനില്ല, നല്ല ടേസ്റ്റി ആയിരുന്നു ഫ്രൈഡ് റൈസ്. അപ്പം തന്നെ ഊതി ഊതിയിട്ട് ഊതി ഊതി കഴിക്കാണ് കേട്ടോ.
ചൂട് ചൂട്.
അപ്പോൾ ഇങ്ങനത്തെ ഫുഡൊക്കെ ഒറ്റയ്ക്ക് തന്നെ കഴിച്ചോളും, സ്പൂണെടുത്ത് നല്ല ഇതായിട്ട് കഴിച്ചോളും.
ഈ കൈ ലെഫ്റ്റ്, റൈറ്റ് ഹാൻഡ് റൈറ്റ്.
അപ്പോൾ അത്ര സ്പൈസി ഒന്നും അല്ലായിരുന്നു. അപ്പോൾ സുഖമായിട്ട് കഴിക്കാൻ പറ്റി.
ചൂട് ചൂട്.
ചൂടുണ്ടെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ ഊതി ഉപ്പ് കഴിച്ചു. പിന്നെ ഏട്ടനിപ്പോൾ ഓ ഇതെങ്ങനെ കഴിച്ച് തീർക്കുന്നുള്ള മട്ടിലിരിക്കുകയാണ് ഫുഡ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.